ആമേൻ. എത്ര പേർ സന്തോഷമായിട്ടായിരിക്കുന്നു? ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ ഒരുക്കി നമുക്ക് ആ വചനം അതെൻ്റെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാകണമെന്നുള്ള ഒരു താല്പര്യത്തോടെ വേണം നമ്മളായിരിക്കാൻ. ഞാൻ ഈ വചനഭാഗം തുടങ്ങുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേദഭാഗത്ത് നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. നമുക്കറിയാം, സമാഗമന കൂടാരം. നിങ്ങൾ എത്ര പേർ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്? The tabernacle, സമാഗമന കൂടാരം. The tabernacle എന്ന് പറയുമ്പോൾ സമാഗമന കൂടാരം എന്നാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലേ? യേശു ക്രിസ്തുവിനെ നമുക്കെല്ലാവർക്കും അറിയാം. അറിയാമോ? എത്ര പേർക്കറിയാം? യേശു ക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ടാണ് നമ്മളിന്ന് പകൽക്കാലം ഇവിടെ ആയിരിക്കുന്നത്. എന്നാൽ ഈ ക്രിസ്തുവിൻ്റെ സകലവിധമായ വെളിപ്പാടുകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് സമാഗമന കൂടാരം, അല്ലെങ്കിൽ the tabernacle. ഈ സീരീസ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മനസ്സിലാക്കാതെ നമുക്ക് bible മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇപ്പം ചില ആൾക്കാർ ചോദിക്കും, എന്തിനായി പഴയ പുസ്തകത്തിലോട്ട് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ പഴയ നിയമത്തിലോട്ട് പോകുന്നത്? ഏ കഴിഞ്ഞ ദിവസം അലീന ചോദിച്ചു, ഓ പഴയ നിയമത്തിലെല്ലാം ഭയങ്കര ബോറിങ്ങാണ്. കാരണം ഈ പല പഴയ പല കൽപ്പനകളും പലവിധമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇത് ചെയ്യരുത് അത് ചെയ്യരുതെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന പുസ്തകമായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടം പുതിയ നിയമത്തിനകത്തെ അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും യേശുവിൻ്റെ ആ പ്രഭാഷണമൊക്കെ കേൾക്കാൻ. എന്നാൽ ഈ പഴയ നിയമത്തിനകത്തെ സമാഗമന കൂടാരത്തെക്കുറിച്ച് നാം പഠിച്ചില്ലെങ്കിൽ ക്രിസ്തു ആരാണെന്നോ സഭ എന്താണെന്നോ നമ്മുടെ ദൗത്യം എന്താണെന്നോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ മലയാളത്തിൽ നോക്കിയിട്ട് ഒരുപാട് ടീച്ചിങ് ഇതിനെക്കുറിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ബൈബിളിനകത്തുനിന്നും പല ദൈവദാസന്മാരുടെ എഴുത്തുകൾക്കകത്തുനിന്നും ഞാൻ പഠിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിനകത്ത്, വിശ്വാസ ജീവിതത്തിൽ ഞാൻ കടന്നു വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്, എൻ്റെ ജീവിതം ചേഞ്ച് ചെയ്തത് ഈ ടബർനാക്കിൾ എന്നുള്ള ആ വേദപാഠ പഠന ക്ലാസ് ആയിരുന്നു. നിങ്ങൾക്കറിയാമോ, നാനൂറ് വർഷക്കാലം ഇസ്രയേൽ ജനം അടിമത്തത്തിലായിരുന്നു, അല്ലെ? ഏകദേശം നാനൂറ്റി മുപ്പത് വർഷത്തോളം ഇസ്രയേൽ ജനം അടിമത്തത്തിലായിരുന്നു. അതിനുശേഷം അവർ പുറപ്പെട്ട് എവിടെയാ വന്നത്?
മരുഭൂമിയിൽ അല്ലേ? അപ്പോൾ അവരുടെ മുമ്പിൽ ഒരു വലിയ പർവ്വതമുണ്ടായിരുന്നു അല്ലേ? സീനായ് മല അല്ലേ? സീനായ് മല. ഇത് ഭയങ്കര വലിയൊരു പർവ്വതമാണ്. താഴ്വാരത്തിലാണ് ജനങ്ങൾ പാർത്തിരുന്നത്. ഓരോരോ കൂടാരങ്ങൾ അടിച്ച് അവർ പാർക്കുമായിരുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, എബ്രായ ലേഖനം നമുക്കെടുക്കാം. പന്ത്രണ്ടാം അധ്യായം അതിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കലല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ ശബ്ദം കേട്ടവർ ഇനി ഒരു വചനവും തങ്ങളോട് പറയരുതേ എന്ന് അപേക്ഷിച്ചു.
ശ്രദ്ധിക്കണം, നോക്ക്, ദൈവജനം ഈ ശബ്ദം കേട്ടപ്പോൾ, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനം ഈ ശബ്ദം കേട്ടപ്പോൾ അവരെന്തുവാ പറഞ്ഞത്?
ഇനി ഇനി ഒരു വചനവും തങ്ങളോട് പറയണ്ട.
എന്തുവാ പറഞ്ഞത്? ഇനി ഒന്നും ഞങ്ങളോട് പറയരുത്. കാരണം ഈ ശബ്ദം അവരെ ഭയപ്പെടുത്തുന്നതായിരുന്നു. വീണ്ടും വായിക്കുമ്പോൾ മോശ പോലും എന്ത് ചെയ്തു? ആ ശബ്ദം കേട്ടപ്പോൾ ഭയപ്പെട്ടു. വായിച്ചു.
ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലേണമെന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു.
ആ ആ
ഞാൻ അത്യന്തം പേടിച്ചു വിറയ്ക്കുന്നുവെന്ന് മോശയ്ക്കും പറയത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു.
നോക്ക്, ദൈവം തെരഞ്ഞെടുത്ത മോശയ്ക്ക് പോലും എന്തുവായിരുന്നു ഈ കാഴ്ച? ഭയങ്കരമായിരുന്നു. കാരണം ദൈവത്തിന്റെ ശബ്ദം കേട്ടവൻ സീനായിൽ ദൈവം അവനോട് ഇടപെട്ട് ആ ദൈവത്തിന്റെ വചനപ്രകാരം ഈ ജനത്തെ വിടുവിക്കുവാൻ ദൈവത്തിന്റെ ഏറ്റവും തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തനായ മോശയ്ക്ക് പോലും എന്തായിരുന്നു ഈ കാഴ്ച? ഭയങ്കരമായിരുന്നു. നമ്മള് പഴയ നിയമത്തിനകത്ത് പുറപ്പാട് പുസ്തകം പുറപ്പാട് പുസ്തകം അതിനകത്താണ് ഇവരുടെ വിടുതൽ നമ്മൾ കാണുന്നത്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഹീബ്രു മനസ്സിലാവുന്നുണ്ടോ? പഴയ നിയമത്തിലെ പുറപ്പാടും പുതിയ നിയമത്തിലെ എബ്രായ ലേഖനവും ഒരുമിച്ച് ഈ ദൈവത്തിന്റെ വചനത്തെ നമ്മളെ ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇതിനകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് ദൈവം മോശയ്ക്ക് കൊടുത്ത ചില കവനുകൾ കവനന്റുകളുണ്ട്, ഉടമ്പടികളുണ്ട്. മോസൈക് കവനന്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഉടമ്പടികൾക്കകത്ത് ഈ ഒന്ന് നമുക്കറിയാം ടബർനാക്കിൾ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, സമാഗമന കൂടാരത്തില് മൂന്ന് പോർഷൻസാ ഉള്ളത്. ഒന്ന് പ്രാകാരം, രണ്ട് വിശുദ്ധ സ്ഥലം, മൂന്ന് അതിവിശുദ്ധ സ്ഥലം.
ഇതാണ് സമാഗമന കൂടാരത്തിനകത്തുള്ള സ്ഥലങ്ങൾ. അത് ഒന്നാമത്തെ ദൈവത്തിന്റെ കവനന്റായിരുന്നു, മോശയോടുള്ള മോശൈ കവനന്റായിരുന്നു. രണ്ടാമത്തേത് അവർക്ക് കൊടുത്തിരുന്നത്, ഈ ജനം കൂടി വരുമ്പോൾ അവർക്ക് ഫീസ്റ്റുകൾ ഉണ്ടായിരുന്നു, ഉത്സവങ്ങൾ. ഒന്ന് പറയാം ആർക്കെങ്കിലും എന്താണ്? പെന്തക്കോസ്ത് പെരുന്നാൾ. രണ്ട് പറയാം കൂടാര പെരുന്നാൾ.
കൂടാരം.
പെസഹ. ഇതൊന്ന്, ഇത് രണ്ട്. ഇനി മൂന്ന്, അവന് യാഗങ്ങൾ അർപ്പിക്കണമായിരുന്നു. ഈ ജനത്തിന് ദൈവസന്നിധി കടന്നു വരുമ്പോൾ യാഗങ്ങൾ അർപ്പിക്കണം. ഒന്നാമത്തെ യാഗം എന്തായിരുന്നു അറിയാമോ? ഹോമയാഗം. എത്ര യാഗങ്ങളാ മൊത്തം ഉള്ളത്?
നാല്.
ഏ എത്ര?
പാപയാഗം.
അഞ്ച് യാഗങ്ങൾ. നമുക്കിതൊക്കെ ഒരു പുതുമയായിരിക്കും ചിലപ്പോ, നിങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ച് യാഗങ്ങളുണ്ട്. ഒന്ന് ഹോമയാഗം, രണ്ട് ഭോജനയാഗം. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ഞാൻ പറയും. ഇത് ഇംഗ്ലീഷില് പറയണ്ടല്ലോ, മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി. ഒന്നെന്താ? ഹോമയാഗം, ഭോജനയാഗം, പിന്നെ സമാധാനയാഗം. അടുത്തത് പാപയാഗം,
പാപയാഗം. അകൃത്യയാഗം.
അകൃത്യയാഗം. നോക്ക്, ഒരു മനുഷ്യന് ദൈവസന്നിധിയിൽ കടന്നു ചെല്ലണമെങ്കിൽ ഇത്രയും യാഗങ്ങൾ അവനുണ്ടായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? ഇനി അടുത്തത് എന്താണെന്നറിയാമോ ദൈവം മോശയ്ക്ക് കൊടുത്തത്? ദൈവത്തിന്റെ കൽപ്പന അല്ലേ? പത്ത് കൽപ്പന. ആ ലോയ്ക്കകത്ത് മൂന്നാലാമത്തേത് ഒന്ന്, ധാർമ്മികമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള നിയമം. രണ്ട്, പൗരത്വപരമായിട്ടുള്ള നിയമം. മൂന്ന്, അവരുടെ ആചാരപരമായിട്ടുള്ള അല്ലെങ്കിൽ റിച്വൽസ്, റിലിജ്യനായിട്ടുള്ള ഏ ഇത്രയും നിയമങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇനി അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്യാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനുമായിട്ട് ദൈവം എന്ത് ചെയ്തു? ചില ആൾക്കാരെ അഭിഷേകം ചെയ്തു. അത് പുരോഹിത വർഗമാണ്. ഒന്ന് മഹാപുരോഹിതൻ. ആരാ? ഒന്ന് മഹാപുരോഹിതൻ. രണ്ട് അഹരോന്യ പൗര പുരോഹിതൻ. ഏ മൂന്ന് ലേവി പുരോഹിതൻ. നോക്കാം, ഈ അഞ്ച് കാര്യങ്ങളാണ് ദൈവം മോശയ്ക്ക് കൊടുത്തത്. ഈ നാൽപ്പത് വർഷം അവർ മരുഭൂമിയിലായിരുന്നപ്പോൾ അവർക്ക് ആചരിക്കുവാൻ വേണ്ടി ദൈവം കൊടുത്ത കാര്യങ്ങളായിരുന്നു എന്ത്? ഈ അഞ്ച് നിയമങ്ങൾ അല്ലെങ്കിൽ അഞ്ച് ഉപദേശങ്ങൾ അല്ലേ? അഞ്ച് കാര്യങ്ങൾ. ഒന്നെന്തായിരുന്നു? അപ്പൊ അത് തുടച്ചു കഴിഞ്ഞു. ഇനി ഒന്നാമത്തെ എന്തായിരുന്നു പറഞ്ഞേ? ഏ
പ്രാകാരം,
സമാഗമന പ്രാകാരം,
ഏ
വിശുദ്ധസ്ഥലം, പ്രാകാരം,
വിശുദ്ധസ്ഥലം, അതിവിശുദ്ധസ്ഥലം.
യാ ഒന്ന് ദൈവത്തിന്റെ ടെന്റ് അല്ലേ? മോശ മോശയിക ടെന്റ് എന്നത് മോശയുടെ കൂടാരം എന്നാ അതിനെ കുറിച്ച് പറയുന്നത്. സമാഗമന കൂടാരം നമ്മൾ പറയുമ്പോഴും മോശയുടെ കൂടാരം എന്ന് പറയാനുള്ള കാരണം ദൈവം മോശയ്ക്ക് കൊടുത്ത കൽപ്പന പ്രകാരം ഉണ്ടാക്കിയതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒന്നാമത്തെ കാര്യം നമ്മൾ കണ്ടു, ആ സമാഗമന കൂടാരത്തിനകത്ത് മൂന്ന് സ്ഥലമായിട്ട് അതിനെ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് പ്രാകാരം, രണ്ട് വിശുദ്ധ സ്ഥലം, മൂന്ന് അതിവിശുദ്ധ സ്ഥലം. നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ചിന്തകളെ ഞാൻ കൊണ്ടുപോവാണ്. ഒന്ന്, ഇത് ഒരു സമാഗമന കൂടാരം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ചുറ്റും എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾ മതിൽ ഈ ഫെൻസ് കെട്ടുന്നത് പോലെ തുണി വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ചുറ്റും കവർ ചെയ്തിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇതൊരു വാതിൽ.
സമാഗമന കൂടാരം ആയിട്ടില്ല, സമാഗമന കൂടാരം ഇതിനകത്താണ് വരുന്നത്. അപ്പോൾ ഈ വാതിലിനകത്തൂടെ മാത്രമേ ജനത്തിന് ദൈവത്തിന്റെ അടുക്ക ചെല്ലാൻ പറ്റത്തുള്ളൂ. ഈ വാതിൽ ക്രിസ്തുവിനെ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പം ദൈവത്തിന്റെ ആലയത്തിൽ ദൈവം കടന്നു വരുവാൻ, തന്റെ ജനത്തെ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ എവിടെങ്കിലും നിന്നങ്ങ് ദൈവത്തെ സ്തുതിക്കുകയല്ല ചെയ്യേണ്ടത്. അവന്റെ പ്രാകാരത്തിൽ കൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വരണം. മനസ്സിലാകുന്നുണ്ടോ? ദൈവവചനം പറയുന്നു, ഇസ്രയേലിന്റെ സ്തുതികളുടെ മേലാണ് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ വസിക്കുന്നത്. അപ്പോൾ ഞാൻ ദൈവത്തെ ആരാധിക്കാൻ ആരാധനാലയത്തിനകത്ത് ചെല്ലുമ്പോൾ എൻ്റെ വായിൽ നിന്ന് സ്തുതിയും സ്തോത്രവും ഉയർന്നുകൊണ്ടിരിക്കണം. കാരണം സ്തോത്രയാഗം എന്ന ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. പെന്തക്കോസുകാർ സ്തോത്രം പറയുന്നു പറഞ്ഞ് മറ്റുള്ളവർ കളിയാക്കാറുണ്ട്. വചനം പറയുന്നു അധരഫലം എന്ന സ്തോത്രയാഗം. നമുക്ക് പഴയ നിയമത്തിനകത്ത് യാഗങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ പുതിയ നിയമത്തിനകത്തേക്ക് വന്നപ്പോൾ നമ്മൾ ആടുകളെയോ കാളകളെയോ പക്ഷികളെയോ ഒന്നും കൊണ്ട് പോകുന്നില്ല. പകരം എന്താ കൊണ്ടുപോകുന്നത്? അകത്ത് നിറഞ്ഞു തുളുമ്പുന്ന ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിയുടെ ശബ്ദവുമായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ കരയുന്ന ആടുകളോ കരയുന്ന പ്രാവുകളോ കരയുന്ന മൃഗങ്ങളോ ഒന്നുമില്ല. പകരം എൻ്റെ അകത്തൂന്ന് ദൈവത്തോടുള്ള സ്നേഹത്താൽ ഉരുത്തിരിയുന്ന ദൈവത്തിന്റെ ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിയുടെ ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതൊരു ഹോമയാഗം അല്ലെങ്കിൽ സ്തോത്രയാഗമായി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കയറി ചെല്ലുകയാണ്. ഓക്കെ, അതിലേക്ക് നമുക്ക് വീണ്ടും വരാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ നാല് വശവും മരുഭൂമിയിൽ ഭയങ്കര കാറ്റാ അല്ലേ? അപ്പൊ ഈ കാറ്റ് അങ്ങോട്ട് അടിച്ച് കയറാതെ, പൊടികൾ അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഒരു സംരക്ഷിക്കാൻ വേണ്ടി ഒരു വേലി കെട്ടുന്നത് പോലെ ദൈവത്തിന് ദൈവത്തിൻ്റെതായിട്ടുള്ള പദ്ധതി പ്രകാരമുള്ള ഒരു രൂപവും ഭാവവും ഇതിനു വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തത്, ഈ ഇത് ഇതിനകത്ത് തന്നെ ഇത് അതിവിശുദ്ധ സ്ഥലമാണ്. ഇവിടെ ഒരു വെയിലുണ്ട്, കർട്ടൻ. ഇതിനകത്തോട്ട് മഹാപുരോഹിതനല്ലാതെ ആർക്കും പ്രവേശിക്കാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. അതിനുശേഷം എന്താ ഉള്ളത്? ഇതെന്തുവാ? വിശുദ്ധ സ്ഥലം. ഈ കാണുന്നതാണ് പ്രാകാരം. എന്നുവെച്ചാൽ ഇവിടെ ഇത് യാഗപീഠമാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇനി ഇവിടെ അപ്പം വെച്ചിരിക്കുന്ന ഒരു മേശയുണ്ട്, ഇവിടെ വിളക്കുണ്ട്, ഇവിടെയാണ് ദൈവത്തിന്റെ പെട്ടകം ഇരിക്കുന്നത്. ഈ ഒരു ഡയഗ്രം ഇതെന്തുവാണ്? ഇതെന്താ ഈ കാണുന്നത്? ഇതെന്താ ഈ കാണുന്നത്? ദൈവത്തിന്റെ പെട്ടകം, ആർക്ക് ഓഫ് ഗോഡ്. ശ്രദ്ധിക്കണം. അപ്പം ഇതിങ്ങനെ കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഇത് വിശ്വ അതിവിശുദ്ധ സ്ഥലമല്ലേ? വിശുദ്ധ സ്ഥലത്തിൽ നിന്ന് വിശുദ്ധ സ്ഥലം പ്രാകാരം. നോക്ക്, മോളിൽ നിന്ന് നോക്കുമ്പം എന്തുവാ കാണുന്നത്? ആ ചുമന്ന ലൈൻ എന്തുവാ കാണുന്നത്? ക്രോസ് അല്ലേ? കാരണം ദൈവം അതിന്റെ പ്ലാൻ ചെയ്തപ്പം ഇങ്ങനെയാ ചെയ്തിരിക്കുന്നത്. ഒരു ക്രോസിന്റെ ആകൃതിയിലാണ് ആ ഒരു വിശുദ്ധ സ്ഥലം അറേഞ്ച് ചെയ്യപ്പെട്ടത്. അപ്പം ഇതിനകത്ത് ആരാ മറഞ്ഞിരിക്കുന്നത്? ക്രിസ്തുവാണല്ലേ? ഇതിനകത്ത് യാഗങ്ങൾ നടക്കുന്നുണ്ട്. ആരായിരുന്നു യാഗമൃഗം? ക്രിസ്തുവായിരുന്നു. ഇവിടെ അതിവിശുദ്ധ സ്ഥലമുണ്ട്. ആരാ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്നത്? മഹാപുരോഹിതൻ അല്ലേ? ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ എവിടെ പോകും? അതിവിശുദ്ധ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഇതെല്ലാം ഇത് ഇതെന്തോ അപ്പോ അല്ലേ? എന്തോ അപ്പോ? അപ്പൊ ഞാൻ തന്നെ ജീവന്റെ അപ്പമാവുന്ന യേശു പറഞ്ഞല്ലേ? ഇത് വിളക്ക അല്ലേ? ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പിന്നെ പോകാം. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇപ്പൊ ഞാൻ തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത് ഒരു ക്രൂശിന്റെ ആകൃതിയിലാണ് കാണുന്നത്. ഇനി അതിനേക്കാൾ രസമുള്ളൊരു കാര്യമുണ്ട്. ഇവരുടെ ഇസ്രയേൽ ജനം പാളയം ഇറങ്ങുമ്പോൾ, പാളയം ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചാ പാളയം ഇറങ്ങുക സാധാരണ പറയുന്നത്? സൈന്യങ്ങളെ കുറിച്ചാ അല്ലേ? ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടില്ല. അപ്പോൾ ഇസ്രയേൽ ജനത്തെ ദൈവത്തിന്റെ പടയാളികളായിട്ടാ ദൈവം കണ്ടത്. ദൈവത്തിന്റെ ആഗ്രഹം ദൈവത്തിന് ജനത്തിന്റെ കൂടെ വസിക്കാനായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന് ജനത്തിന്റെ കൂടെ വസിക്കാനായിരുന്നു. ഇത് ഞാൻ റഫായിട്ട് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഡീപ്പിലോട്ട് പോകും. അപ്പോൾ ഈ കൂടാരം ദൈവം പ്ലാൻ ചെയ്യുമ്പം ദൈവത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു അറിയാമോ?
തന്റെ ജനം, തെരഞ്ഞെടുക്കപ്പെട്ട ജനം തന്റെ കൂടെ പാർക്കണം, അല്ലെങ്കിൽ ജനത്തിന്റെ കൂടെ ദൈവത്തിന് എന്ത് ചെയ്യണം? വസിക്കണം. അതിനുവേണ്ടി ദൈവം എന്ത് ചെയ്തു? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. നോക്കിക്കേ, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, യേശുവിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പഴയ നിയമത്തിൽ തന്നെ ദൈവത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? ജനത്തിന്റെ കൂടെ വസിക്കാനായിരുന്നു. കാരണം അവന്റെ സൃഷ്ടിയായ നമ്മോടൊപ്പം വസിക്കാനാണ് ദൈവത്തിന്റെ ആഗ്രഹം. ആദത്തെയും ഹവ്വയും അവൻ ഉണ്ടാക്കിയപ്പോൾ എന്തോ ചെയ്തത്? എല്ലാ ദിവസവും അവരോട് സംസാരിക്കാനും അവരെ കാണാനും അവൻ ഇറങ്ങി വരുമെന്ന് പറയുന്നു, അല്ലേ? അപ്പൊ ദൈവം മനുഷ്യന്റെ സൃഷ്ടി തുടങ്ങിയപ്പോൾ മുതൽ ദൈവത്തിന്റെ പർപ്പസ് മനുഷ്യനോട് ചേർന്ന് നിൽക്കാനാ, അവന്റെ കൂടെ വസിക്കാനാ, അവനോട് സംസാരിക്കാനാ, അവന്റെ ശബ്ദം കേൾക്കാനാ. ക്രിസ്തു നമ്മുടെ ജീവിതത്തിനകത്ത് വസിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? സ്വർഗത്തിലെ മഹിമാധനം വിട്ട് അവൻ സാധാരണ മനുഷ്യനായിട്ട് ഇറങ്ങി വന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഇവിടെ മൂന്ന് ഗോത്രങ്ങൾ, ഇവിടെ മൂന്ന് ഗോത്രങ്ങൾ, ഇവിടെ മൂന്ന് ഗോത്രങ്ങൾ, മൂന്ന് ഗോത്രങ്ങൾ. മൊത്തം എത്ര ഗോത്രങ്ങളായി? പന്ത്രണ്ട് ഗോത്രങ്ങളായി അല്ലേ? പന്ത്രണ്ട്. കർത്താവിന് എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇനി ഒന്നുകൂടെ ഞാൻ ഡീപ്പായിട്ട് ഇറങ്ങി പോവാം, നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കൊരു വാക്യം എടുക്കാം. സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം എടുക്കാം.
എന്നാൽ എന്റെ മകനേ, പ്രബോധനം കൈക്കൊൾക.
ആ
പുസ്തകം ഓരോന്നുണ്ടാക്കുന്നതിന് അവസാനമില്ല.
ഉം, ആ
അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണം തന്നെ.
ശ്രദ്ധിക്കണേ, ഈ ലോകത്ത് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക അല്ലേ? എന്നാൽ പിന്നീടുള്ള വാക്യങ്ങൾ പിന്നെ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. ആ വാക്യം എഴുതി വെച്ചോണം. എന്തോ പറയുന്നറിയാമോ? കർത്താവ് തന്റെ പുസ്തകം തുറക്കുന്നിടം വരെ എല്ലാ പുസ്തകങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പുസ്തകവും ഇല്ല. എല്ലാത്തിന്റെ ആധികാരികമായിട്ടുള്ള പുസ്തകം തന്റെ കയ്യിലാണ്. അവന്റെ പുസ്തകം തുറക്കുമ്പോൾ അല്ലേ എല്ലാവരും എടുത്തു നിൽക്കും, എല്ലാ കാര്യങ്ങളും നിൽക്കും അല്ലേ? അടുത്ത വാക്യം നമുക്ക് ഒരു വാക്യം കൂടെ വായിക്കാം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചിന്റെ രണ്ട്.
കാര്യം മറച്ചു വയ്ക്കുന്നത് ദൈവത്തിന്റെ മഹത്വം.
കാര്യം മറച്ചു വെക്കുന്നത് ദൈവത്തിന്റെ മഹത്വം.
കാര്യം ആരായുന്നത് രാജാക്കന്മാർ.
ഒരു കാര്യം അന്വേഷിക്കുന്നത് രാജാക്കന്മാരുടെ മഹത്വം. നോക്ക്, ദൈവം കാര്യം മറച്ചു വെക്കും. എന്തിനാ മറച്ചു വെക്കുന്നത്? നിങ്ങൾക്കത് അന്വേഷിക്കാനുള്ള ഒരു രാജാവിന്റെ മനസ്സുണ്ടോ എന്ന് അവൻ തിരക്കുന്നത്. നാം ആരാ ഇപ്പം? രാജകീയ പുരോഹിത വർഗം. രാജകീയ പുരോഹിത വർഗമായ നാം എന്ത് ചെയ്യണം? മറഞ്ഞിരിക്കുന്ന അവന്റെ ആത്മീക മർമ്മങ്ങളെ ഡിഗ് ചെയ്യണം. മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ ഇത് ആരും ചെയ്യത്തില്ല. നമ്മൾ രാജകീയ പുരോഹിത വർഗമാന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് എവിടെ സമയം കിട്ടാനല്ലേ? നമ്മൾ ലോകത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്കകത്ത് ഓടി നടക്കുമ്പോൾ നമ്മുടെ സമയം കർത്താവിന്റെ വചനങ്ങളെ തിരക്കി ചെല്ലാൻ നമ്മൾ പോകാറില്ല. നമ്മളിപ്പോ വളരെ ചുരുക്കം പേരേ ഉള്ളൂ അല്ലേ? പക്ഷെ വചനം പഠിക്കുമ്പം നമ്മൾ ക്രിസ്തുവിലേക്കാണ് ഇറങ്ങുന്നത്. ഓ, അതിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കാരണം നമുക്ക് കിട്ടുന്നത് ദൈവത്തെയാണ്. ഈ വചനം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിനെയാണ്, അവന്റെ മറഞ്ഞു കിടക്കുന്ന മർമ്മങ്ങളെയാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു, പഴയ നിയമം പഠിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കും. നമ്മൾ പുതിയ നിയമത്തിന്റെ ആൾക്കാരല്ലേ, പഴയതെല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇതൊക്കെ ചോദിക്കും. നോ, കാരണം യേശു ഒരിക്കൽ പറഞ്ഞു, പഴയ നിയമം മാറ്റുവാനല്ല അല്ലേ, മോശയുടെ ന്യായപ്രമാണം മാറ്റുവാനല്ല ഞാൻ വന്നത്. എന്തിനാ വന്നത്?
നിവർത്തിപ്പാൻ.
ഞാനത് നിവർത്തിപ്പാനാ. കാരണം ഞാനത് നിവർത്തിച്ചെങ്കിലേ പഴയ നിയമത്തിലെ ന്യായപ്രമാണത്തിലുള്ള എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഒരിക്കൽ യേശു ആലയത്തിൽ വന്നിട്ട് പറഞ്ഞു, പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു, അവനെക്കുറിച്ചുള്ള. അപ്പം മോശയും ന്യായപ്രമാണവും ആരെക്കുറിച്ചാണ് എഴുതിയിരുന്നത്? അപ്പൊ പുതിയ നിയമം നമുക്ക് പഠിക്കണമെങ്കിൽ, പുതിയ നിയമം നമുക്ക് മനസ്സിലാകണമെങ്കിൽ പഴയ നിയമത്തിനകത്തെ ന്യായപ്രമാണത്തിനകത്തുള്ള ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടണം. ആമേൻ. ഇനി ഓരോ ഗോത്രങ്ങളുടെ പേര് പിള്ളേർക്കൊക്കെ കാണാതറിയാം. ഇവിടെ എഫ്രൈമും മനശ്ശെയും ബെഞ്ചമിനും ആവുന്നത്. കാരണം ദൈവം ഓരോ ഭാഗത്ത് ഓരോരുത്തരെ പോയിന്റ് ചെയ്യുമ്പം ഇവിടെ ദാൻ, ആശേർ, നഫ്താലി. മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ ഗാദ്, ശിമയോൻ, രൂബേൻ.
Reuben,
ഇതൊക്കെ ആരുടെ മക്കളാ? യാക്കോബിന്റെ മക്കളാ അല്ലേ?
Jacob,
യാക്കോബിന്റെ വേറെ പേരെന്തുവാ?
Israel,
Israel. ഒറ്റ ഒരുത്തന്റെ പേര് ഇസ്രയേലിന്ന് മാറിയതാണ് ഒരു രാജ്യമായിട്ട് പിന്നെ മാറിയത്. മനസ്സിലാവുന്നുണ്ടോ? അടുത്തത് ആരൊക്കെയാ വരുന്നത്? ഇവിടെ ജൂദ, ഇസാക്കാർ, സെബുലൂൺ. മനസ്സിലായോ? ഇവിടാണ് നമ്മുടെ യഹൂദ ഗോത്രത്തിന്റെ സിംഹം ജനിച്ചത്, ഈ ട്രൈബിലാണ്. ഇനി നോക്കണേ, ഇത് നമ്മൾ കാണുമ്പോ നോക്ക്,
കുരിശൻ. ക്രോസ്.
കണ്ടോ എന്തോ കണ്ടേ?
കുരിശൻ.
Cross.
ഇപ്പൊ ഞാൻ ഈ പെട്ടകത്തിനകത്തെ കാര്യം കാണിച്ചതുപോലെ തന്നെ തന്റെ ജനം തന്റെ ക്രൂശിന്റെ മറവിൽ മറയപ്പെടുന്നതാ കാണുന്നത്. ആമേൻ,
Amen.
Hallelujah. അപ്പം ക്രൂശ് എന്ന് പറയുന്നത് അന്ന് മുതലേ ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് അറുക്കപ്പെട്ട കുഞ്ഞാടല്ലേ? ലോകസ്ഥാപനത്തിന് മുമ്പേ നമുക്ക് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെടാൻ അവിടെ റെഡിയാ. കാരണം എന്താണെന്നറിയാവോ? ദൈവത്തിനറിയാം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകും. അന്യപ്പെട്ടു പോയാലും തൻ്റെ ആത്മാവുള്ള മനുഷ്യനെ അവൻ നഷ്ടപ്പെടുത്തി കളയാൻ സമ്മതിക്കത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന്, അവൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്.